ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ബിബാണ് നിങ്ങളെ തയ്ച്ച് പഠിപ്പിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അത് നല്ലപോലെ ഷേപ്പ് ചെയ്ത് വളയ്ക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ കഴുത്ത് ഭാഗത്ത് വെച്ച് കഴുത്ത് അടിച്ചെടുക്കണം. കാലിഞ്ചിൽ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് അടിച്ച ശേഷം നമ്മൾ തിരിച്ച് പതിച്ചടിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ സ്ലോവിൽ അടിച്ച് വരണം കേട്ടോ. സ്പീഡിൽ ഒക്കെ അടിക്കാൻ നമുക്ക് ബൈ ഹാർട്ടൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ സ്പീഡിൽ അടിക്കാം. നമ്മൾ വളവ് ഭാഗമൊക്കെ ഒന്ന് സ്ലോ ആയിട്ട് ബിബൊന്ന് വളച്ച് വളച്ച് അടിച്ചെടുക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഈ തയ്യൽ മെഷീൻ ചവിട്ടി പഠിക്കുമ്പോൾ ആദ്യം തന്നെ കുറേ പഴയ തുണിയിൽ കുറച്ച് ഇങ്ങനെ സൈഡും വി പോലെ യു പോലെ സ്ക്വയർ പോലെ അങ്ങനെയൊക്കെ കുറേ തയ്യൽ ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് പഠിക്കുക. എന്നാലാണ് നമ്മൾ ആ തയ്യൽ മെഷീനായിട്ടൊന്ന് യോജിച്ച് വരുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തയ്ക്കാനൊക്കെ സിമ്പിളായിട്ട് പഠിക്കാം. ആദ്യം നിങ്ങൾ അത് ചെയ്ത ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാമുള്ളൂ. അപ്പോൾ ദേ നമ്മളെ ബിബിൻ്റെ കഴുത്ത് ഭാഗം ഞാനിവിടെ വളച്ച് അടിക്കുന്നുണ്ട്. അപ്പം സ്ലോ ചെയ്ത് മാത്രം അടിക്കുക, സ്പീഡിൽ അടിക്കരുത്. പിന്നെ നമ്മൾ ഓരോ വളവിൻ്റെ ഇത് വരുമ്പോഴും അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് പ്രഷർ ഫുട്ട് പൊക്കി വീണ്ടും വച്ച് അടിച്ചെടുക്കുക. ആദ്യം തയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷെ അത് നമ്മൾ പതിയെ തയ്ച്ച് തയ്ച്ചെടുക്കുക. അപ്പം എൻ്റെ ചാനലിൽ ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എനിക്ക് തയ്യലിനെ കുറിച്ചൊരു ഇതറിയാം. അപ്പം ഞാൻ 2-3 പ്രാവശ്യം സ്ഥലത്ത് പോയി ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചതാണ്. 2-3 പ്രാവശ്യം ഈ തയ്യലിന് തന്നെ പഠിക്കാൻ പോയി. പിന്നെ ഞാനത് എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാനത് നിർത്തി. ഇപ്പം തന്നെ ഞാൻ കഴുത്തിൻ്റെ ഭാഗം അടിച്ച് ഇനി നമുക്കൊന്ന് തിരിച്ച് പതിച്ചടിക്കണം. പതിച്ചടിക്കുമ്പോൾ അതുപോലെ തന്നെ കാലിഞ്ച് ഫസ്റ്റ് മടക്കുക. അതിന് ശേഷം നമ്മൾ തയ്ച്ച ഭാഗത്തേക്ക് ഒന്നും കൂടി മടക്കുക. ആദ്യമേ തന്നെ നമ്മൾ കാലിഞ്ചിലാണ് അടിച്ചെടുത്ത. 2 ഇഞ്ചിലുള്ള
എന്തേ?
കട്ട് പീസാണല്ലോ നമ്മൾ വച്ച. അതനുസരിച്ചപ്പം നമുക്ക് കാലിഞ്ച് കാലിഞ്ചായിട്ട് പിന്നെ നടുക്കിലണിച്ച് നടുക്കിൽ വച്ചിട്ട് പതിച്ചടിക്കാം.
എവിടെ പോവാ? അപ്പൊ അത് മുറിഞ്ഞ അതിട്ടുണ്ടല്ലോ പോണേ.
എപ്പം തയ്ക്കുമ്പോഴും നമ്മൾ ഇത് നല്ല വശത്തായിട്ട് വെക്കണം, നല്ല വശത്ത് വെക്കണം, മറന്നു പോകരുത്. ഫസ്റ്റ് നല്ല വശത്തും നല്ല വശവും ക്രോസ് പീസിൻ്റെ നല്ല വശവും വച്ചാണ് അടിക്കേണ്ടത്.
ഇത് എന്നിട്ട് ഇതേപോലെ ഒന്ന് പതിച്ചടിക്കാം. ഇനി നമ്മൾ കഴുത്ത് പതിച്ചടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾക്ക് കെട്ടാൻ വേണ്ടി വള്ളി വേണ്ട. ഒരു 6 ഇഞ്ച് നീളത്തിൽ പുറത്തോട്ട് തള്ളിയിട്ടിട്ട് അതേപോലെ തന്നെ 1/4 ഇഞ്ച് വച്ചിട്ട് തയ്ച്ച് തയ്ച്ചെടുക്കുക. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഓരോ വളവ് വരുമ്പോഴും ആ പിന്നൊന്ന് കുത്തി നിർത്തിയ ശേഷം വീണ്ടും നമ്മ പ്രഷർ ഫ്രൂട്ട് പൊക്കി വളവ് തിരിച്ച് ക്രോസ് പീസ് വളച്ച് വളച്ച് തയ്ച്ചെടുക്കുക. തുണി വളച്ചെടുക്കരുത്, ക്രോസ് പീസാണ് വളയ്ക്കാൻ പാടുള്ളൂ. അപ്പം അതിൻ്റെ ചുറ്റും നമ്മൾ ഒരു റൗണ്ട് അടിച്ച് അതിന് ശേഷം പതിച്ചടിക്കുക. പതിച്ചടിച്ചപ്പോൾ ആ കെട്ട് വന്ന ഭാഗത്ത് നമ്മൾ സൂചി അടിക്കുമ്പോൾ ശ്രദ്ധിച്ചടിക്കുക, അല്ലെങ്കിൽ സൂചി പെട്ടെന്ന് ഒടിഞ്ഞു പോകും. എൻ്റെ പെട്ടെന്ന് ഞാൻ സ്പീഡിലൊന്ന് അടിച്ചതോടുകൂടി സൂചി ഒടിഞ്ഞു പോയി. എന്നിട്ട് ഞാൻ വീണ്ടും സൂചി മാറ്റിയിട്ടിട്ടാട്ടോ അടിക്കണം. അപ്പം സൂചി ഇടാനൊക്കെ അറിയാൻ പാടില്ലാത്തവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സൂചി ഇടണം എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വള്ളി രണ്ട് സൈഡും നീട്ടി അടിക്കുക. അതിനുശേഷം നമുക്ക് ആ വള്ളിയുടെ തുമ്പത്ത് ഒരു പൂവോ എന്തെങ്കിലും ഒരു ഇത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ വള്ളി അടിച്ചു കഴിഞ്ഞ് നമുക്ക് ആ വള്ളിയുടെ തുമ്പത്ത് ഒരു പൂ പോലെ കൊടുക്കാം. അതിനൊരു പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ക്രോസ് കട്ട് രീതിയിൽ ഒന്ന് അടിച്ചെടുക്കാം, ത്രികോണത്തിൻ്റെ രീതിയിൽ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അത് നമ്മുടെ ബിബ് ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വലിയ വലിപ്പത്തിൽ തയ്ക്കണമെങ്കിൽ അതുപോലെ അളവെടുത്ത് തയ്ച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തയ്ച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും മതി കൊച്ചു കുട്ടികൾക്കൊക്കെ ഫ്രണ്ടിൽ കെട്ടാൻ. അപ്പം ഞാനിതേ കളറൊക്കെ ഒന്ന് മാറ്റി തയ്ച്ചേക്കുന്നത് നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. കളർ നമ്മൾ ഏത് തുണിയാണോ ഉപയോഗിക്കണ ആ തുണിയുടെ കളർ അനുസരിച്ച് നൂലെടുക്കാൻ നോക്കാം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.